നമസ്കാരം, എൻ്റെ പേര് സൗമ്യ, ഞാൻ ചെന്നൈയിൽ നിന്നാണ്. ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യേണ്ട മെയിൻ കാരണം എന്ന് പറഞ്ഞാൽ, ഞാനൊരു വീഡിയോ, മിസ്റ്റർ പോങ്ങമൂടൻ്റെ ഒരു വീഡിയോ കണ്ട് മിത്രൻജിയെ കളിയാക്കിക്കൊണ്ടും അയാളുടെ കുറച്ച് കുറ്റം പറയുന്ന ഒരു വീഡിയോ കണ്ടു. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യേണ്ട കാരണം. അതിൽ പറയുന്നത്, നിങ്ങളൊരു ഹിന്ദു ആണോ, നിങ്ങളൊരു വിശ്വാസിയാണോ? ഹിന്ദു ആണെങ്കിൽ നിങ്ങൾ പറ്റിക്കപ്പെടുന്നു, വിശ്വാസിയാണെങ്കിൽ നിങ്ങൾ പറ്റിക്കപ്പെടുന്നു, നിങ്ങളുടെ കയ്യിലുള്ള പൈസ മൊത്തം പോവുകയാണ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ളൊരു വീഡിയോ ആണ് ഞാൻ അതിൽ കണ്ടത്. പിന്നെ ടു ബി കണ്ടിന്യൂഡ് ഉണ്ട്, അതിൻ്റെ അടുത്ത എപ്പിസോഡ് ഞാൻ കണ്ടില്ല, ഒരു എപ്പിസോഡേ ഞാൻ കണ്ടുള്ളൂ. അപ്പോൾ ഹിന്ദുക്കളാണെങ്കിൽ പറ്റിക്കപ്പെടുമെന്നൊരു കോൺസെപ്റ്റാണ് അയാൾ പറയുന്നത്. പക്ഷെ എൻ്റെ അറിവിൽ മിത്രൻജിയുടെ ഫോളോവേഴ്സിൽ ഏറ്റവും കൂടുതലുള്ളത് മുസ്ലിംസും ക്രിസ്ത്യൻസുമാണ്. ഇപ്പൊ രണ്ടാമത്തെ ബാച്ച് ക്ലാസ്സിലായാലും ഏറ്റവും കൂടുതലുള്ളത് ക്രിസ്ത്യൻസും മുസ്ലിങ്ങളുമാണെന്നാണ് എനിക്ക് തോന്നുന്നത്, ഹിന്ദുക്കളെക്കാളും കൂടുതൽ. അപ്പൊ അവരാരും പറ്റിക്കപ്പെടണില്ലേ? പറ്റിക്കപ്പെടണമെങ്കിൽ തന്നെ എത്ര ലക്ഷങ്ങളും കോടികളും പറ്റിക്കുന്നില്ലല്ലോ നമ്മളെ ഇന്ന്. മാക്സിമം ഒരു 10,000 രൂപ കൊടുത്താണ് ഒരു ക്ലാസ്സിൽ നമ്മൾ ജോയിൻ ചെയ്യേണ്ടി വരുന്നത്. അത് 3 മാസം ക്ലാസ് എന്നാണ് പറയുന്നത്. ഇപ്പൊ ഏകദേശം 3 മാസം കഴിഞ്ഞു. പക്ഷെ 3 മാസം കഴിഞ്ഞിട്ട് ക്ലാസ് അയാൾ സ്റ്റോപ്പ് ചെയ്യുന്നില്ല, ഞങ്ങൾക്ക് പറഞ്ഞു തന്നുകൊണ്ടിരിക്കുകയാണ്. പുതിയ പുതിയ അറിവുകളാണ് അദ്ദേഹം വഴി ഞങ്ങൾക്ക് കിട്ടുന്നത്. ഇതാരെയൊന്നും ഒരിടത്തുനിന്നും കിട്ടുന്ന കാര്യങ്ങളല്ല. പിന്നെ നിങ്ങളൊരു ഇരുട്ട് മുറിയിലിരുന്ന് സംസാരിക്കുന്നുണ്ട്, നിങ്ങൾ ഓപ്പണായിട്ട് അയാളുടെ ഓഫീസിൻ്റെ അഡ്രസ്സ് അറിയാം, അയാളുടെ ഡീറ്റെയിൽസ് അറിയാം, അയാളുടെ കോൺടാക്ട് നമ്പർ എല്ലാം അയാളുടെ യൂട്യൂബ് ചാനലിലുണ്ട്. അപ്പോൾ അത് കണ്ടുപിടിച്ച് അയാളോട്ട് നേരിട്ട് പോയി ഒന്ന് സംസാരിച്ച് ആ വീഡിയോ നിങ്ങൾ പബ്ലിഷ് ചെയ്യും. അതാണ് മാന്യത, അതാണ് അന്തസ്സ്. അല്ലാതെ ചുമ്മാ ഇരുന്ന് ഒരു ഇരുട്ടുമുറിയിലിരുന്നിട്ട് അങ്ങനെ പറഞ്ഞു ഇങ്ങനെ പറഞ്ഞു നിങ്ങൾ പറ്റിക്കപ്പെടുന്നു, അതൊരു അന്തസ്സിന് ചേർന്ന പരിപാടിയല്ല. പിന്നെ ഞാനൊരു ഹിന്ദുവാണ്. ഒരുപാട് പൈസ എൻ്റെ കയ്യിൽ നിന്ന് ഒരുപാട് പേര് പറ്റിച്ചുകൊണ്ട് പോയിട്ടുണ്ട്. വേറെ രീതിയിലല്ല, പൂജ ചെയ്യണ രീതിയിലും ഗണപതി ഹോമം, ഭഗവതി സേവ, ആ പ്രശ്നം പരിഹാരം കണ്ടുപിടിച്ചു തരാം, ഈ പ്രശ്നം പരിഹാരം കണ്ടുപിടിച്ചു തരാം എന്ന് പറഞ്ഞ് 50,000 60,000 70,000 രൂപ വരെ എൻ്റെ കയ്യിൽ നിന്ന് കൊണ്ടുപോയ ആൾക്കാരുണ്ട്. പക്ഷെ പ്രശ്നത്തിനൊരു പരിഹാരം എനിക്കിന്ന് വരെ കിട്ടിയിട്ടില്ല. അപ്പൊ അത് വെച്ച് നോക്കുമ്പോൾ ഈ ഒരു 10,000 എന്ന് പറയുന്നത് ഒരു വലിയ എമൗണ്ട് അല്ല. അത് പോയാലും കേരളത്തിലുള്ള എത്രയോ പേരെ എത്രയോ പേരെ പറ്റിച്ചുകൊണ്ട് പോകണുണ്ട്, എത്രയോ പേരെ പറ്റിച്ച് തിന്നണുണ്ട്. ഇതങ്ങനെയല്ല. എനിക്ക് എൻ്റെ മേലെ വിശ്വാസം ഉണ്ടെങ്കിൽ മാത്രം നിങ്ങൾ എൻ്റെ ക്ലാസ്സിൽ അറ്റൻഡ് ചെയ്താൽ മതി, എൻ്റെ അടുത്ത് വന്നാൽ മതി എന്നാണ് അയാൾ പറയണത്. അയാൾ വലിയ വലിയ പൂജയ്ക്ക് റെക്കമെൻഡ് ചെയ്യുന്നില്ല, പാവപ്പെട്ട ആൾക്കാരെ സഹായിക്കാൻ വേണ്ടിയിട്ടാണ് അയാൾ പറയുന്നത്. അല്ലാതെ നിങ്ങൾ അവിടെ കൊണ്ട് കൊടു, ഇവിടെ കൊണ്ട് കൊടു, എനിക്ക് കൊണ്ട് താന്ന് അയാളുടെ ഒരു സെന്റൻസ് അയാളുടെ ക്ലാസ്സിലും പറയുന്നുണ്ട്, അയാളുടെ യൂട്യൂബ് ചാനലിലും പറയുന്നുണ്ട്. അപ്പൊ പിന്നെ എങ്ങനെയാണ് അയാൾ പറ്റിക്കുന്നത്? ഒന്ന് പറഞ്ഞു തന്നാൽ നന്നായിരിക്കും.
പിന്നെ 7-8 വർഷമായിട്ട് അറിയാവുന്ന ഒരാളാണ്. ഇപ്പോൾ അയാൾ എൻ്റെ വീട്ടിൽ വന്നിട്ടുണ്ട്, ഫോൺ ചെയ്യാറുണ്ട്, സംസാരിക്കാറുണ്ട്. ആവശ്യമുള്ള കാര്യങ്ങൾ ഡൗട്ട് ഇരുന്നാൽ ചോദിക്കുമ്പോൾ എപ്പോൾ വേണമെങ്കിലും ഡൗട്ട് ഇരുന്നാൽ നമ്മൾ ഫോൺ വിളിച്ചാൽ ഡൗട്ടുകൾ ക്ലിയർ ചെയ്ത് തരാറുള്ള ഒരാളാണ്. ഇപ്പം നിങ്ങളെ എനിക്കറിയില്ല, ഞാൻ ഇത് ഫസ്റ്റ് ടൈമാണ് നിങ്ങളുടെ വീഡിയോ കാണുന്നത്. അപ്പോൾ നിങ്ങൾ പറ്റിക്കപ്പെടുന്നു, കബളിക്കപ്പെടുന്നു, അതിനൊക്കെ ഒരു എന്തെങ്കിലും ഒരു എവിഡൻസ് തന്നിട്ട് പറഞ്ഞാൽ നല്ലതായിരിക്കും. പിന്നെ അസ്ട്രോളജി പഠിക്കണോണ്ട് എന്തെങ്കിലും യൂസ് ഉണ്ടോ? അസ്ട്രോളജി എന്ന് പറയുമ്പോൾ എനിക്ക് ആ 27 സ്റ്റാർസ് ഉണ്ട്. 27 സ്റ്റാർസിൻ്റെ പേര് പോലും അറിഞ്ഞൂടാതെ ഇരുന്ന ഒരാളാണ് ഞാൻ. അപ്പോൾ ഇയാളുടെ ക്ലാസ്സിൽ കയറിയതിന് ശേഷമാണ് എന്തെങ്കിലും ഒരു രീതിയിലുള്ള ഒരു അറിവ് ഇല്ലെങ്കിൽ ഒരു നോളജ് ഇതിൽ വഴി എനിക്ക് കിട്ടിയത്. എനിക്കിപ്പോൾ ഇൻട്രസ്റ്റ് ആണ് അസ്ട്രോളജി എന്ന് കേട്ടാലേ ഇൻട്രസ്റ്റ് ആണ്. അതിൽ പറയുന്ന കാര്യങ്ങളെല്ലാം സത്യമായിട്ടുള്ള കാര്യമാണ്. ഒരു കാര്യം അയാൾ തെറ്റായിട്ടോ കള്ളത്തനോ ആയിട്ടോ പറയുന്നുമില്ല, ആരെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നുമില്ല. അതുകൊണ്ടൊരു തെറ്റാണെന്ന് പറയാനുള്ള യാതൊരു അധികാരവും അവകാശവും നിങ്ങൾക്കില്ല. പിന്നെ നിങ്ങൾ സാധുവാണോ എന്ന് കേട്ടല്ലോ. ആരാണ് സാധു? കേരളത്തിലുള്ള ഈ 3 ലീഡേഴ്സുമാർ ഭരിക്കുന്ന ഒരു കേരളം, ആരാണ് സാധുവായിട്ടുള്ള ഒരു ലീഡർ? അല്ലെങ്കിൽ ഏതാണ് സാധുവായിട്ടുള്ള ഒരാളൊന്ന് പറഞ്ഞുതരാമോ? സാധുക്കളാണെങ്കിൽ നിങ്ങൾ പറ്റിക്കപ്പെടും. നിങ്ങൾ എന്ത് സഹായമാണ് നാട്ടുകാർക്കോ ബാക്കിയുള്ളവർക്കോ ചെയ്തിട്ടുള്ളത്? ഒരു സഹായം ഒന്ന് പറയാമോ? ഇരുട്ടുമുറിയിലിരുന്ന് സംസാരിക്കാതെ ഓപ്പണായിട്ട് മിത്രൻജിയോടുകൂടി പോയി നേരിട്ട് കണ്ട് സംസാരിച്ച് ആ വീഡിയോ ഒന്ന് പബ്ലിഷ് ചെയ്യുക. അത് കാണുമ്പോൾ ജനങ്ങൾക്ക് മനസ്സിലാവും ആരാണ് സത്യവാൻ, ആരാണ് നീതിവാൻ, ആരാണ് കള്ളം പറയണത്, ആരാണ് പറ്റിക്കണത് എന്നൊന്ന് മനസ്സിലാവും. പിന്നെ ആരെങ്കിലും പറയണത് കേട്ട് ഞങ്ങൾ വിശ്വസിക്കാറില്ല. ഞങ്ങൾക്ക് നേരിട്ട് അനുഭവമുള്ള കാര്യങ്ങൾ മാത്രമേ ഞങ്ങൾക്ക് വിശ്വാസമുള്ളൂ. എനിക്ക് നേരിട്ട് അനുഭവം ഉള്ളത് കൊണ്ട് മാത്രമാണ് ഞാൻ ഇന്ന് അദ്ദേഹത്തിൻ്റെ ഫോളോവർ ആയത്, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ആസ്ട്രോളജി ഞാൻ പഠിക്കുന്നത്. ഇപ്പൊ പണ്ട് എനിക്ക് ക്യാമറയ്ക്ക് മുമ്പിൽ വരാൻ ഒരു നാണക്കേട്, ഒരു ഭയമുള്ള ഒരു വ്യക്തിയായിരുന്നു ഞാൻ. ഇന്ന് എന്തെങ്കിലുമൊക്കെ തെറ്റായിരിക്കാം ശരിയായിരിക്കാം, എന്തെങ്കിലുമൊക്കെ ഒരു ക്യാമറയുടെ മുമ്പ് വന്ന് പറയണമെന്നുള്ളൊരു ധൈര്യം വന്നെങ്കിൽ അദ്ദേഹത്തിന്റെ കഴിവ് മാത്രമാണ്. പിന്നെ നിങ്ങൾ പറയുന്നതിൽ സത്യം പ്രൂവ് ചെയ്ത് തന്നാൽ ഞാൻ വിശ്വസിക്കാം. അത് നേരിട്ട് മിത്രൻജിയോടുകൂടി ഒരു ഡിബേറ്റിന് നിങ്ങൾ പോയി തയ്യാറാവണം. തയ്യാറായിട്ട് ആ വീഡിയോ നിങ്ങൾ പബ്ലിഷ് ചെയ്യുക. അതിൽ ഞങ്ങൾക്ക് അത് കണ്ടിട്ട് അതിൽ എന്താണ് സത്യം എന്താണ് കള്ളിയോ എന്നുള്ളത് മനസ്സിലായി കഴിഞ്ഞാൽ കൺഫേം ആയിട്ട് ഞാൻ നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നതായിരിക്കും. പിന്നെ നിങ്ങളെ കീശ കൊള്ളയടിക്കും, നിങ്ങൾ കൊള്ളയടിക്കപ്പെടും.
ലക്ഷങ്ങളും കോടികളും പറ്റിക്കുന്നതിനല്ലേ കൊള്ളയടി എന്ന് പറയണത്? 1000, 2000, 3000 പറ്റിക്കുന്നതിനെ കൊള്ളയടി എന്ന് പറയാൻ പറ്റൂലല്ലോ. പറ്റുമോ? ഇല്ല. അതുകൊണ്ട് ദയവ് ചെയ്ത് ഒരു വീഡിയോ പബ്ലിഷ് ചെയ്യുമ്പോൾ സ്വന്തം കീശ നിറയ്ക്കാനല്ല നോക്കേണ്ടത്, അതിലെന്തെങ്കിലും സത്യമുണ്ടോ എന്ന് അറിഞ്ഞിട്ട് ഒരു വീഡിയോ ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ലത്. പിന്നെ ഒരു ഇരുട്ടുമുറിയിൽ ഒറ്റയ്ക്കിരുന്ന് ചെയ്യാതെ ഓപ്പൺ പ്ലേസിൽ ഇറങ്ങി ചെയ്യുന്നതും കുറച്ചുകൂടെ നല്ലതായിരിക്കും. ഓക്കെ, എനിക്ക് ഇത്രേ പറയാനുള്ളൂ. പിന്നെ ഇതിൻ്റെ അടുത്ത എപ്പിസോഡ് ഇറങ്ങുമല്ലോ, ഇറങ്ങുന്ന അത് ബാക്കിയൂടെ കണ്ടിട്ട് ബാക്കി പറയാം. നന്ദി, നമസ്കാരം.